പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആ പേര് വന്നത് എങ്ങനെ? പാരീസ് നഗരത്തിന് വടക്കുള്ള മോണ്ട് മാർത്രെ എന്ന കുന്നിൻ പ്രദേശത്തായിരുന്നു വൻതോതിൽ ജിപ്സം നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നത്. ഈ ജിപ്സം ധാതുവിന് 120-180 ഡിഗ്രിയിൽ ചൂളയിൽ ചൂടാക്കി കിട്ടുന്ന പൊടി ഉപയോഗിച്ച് പ്ലാസ്റ്ററിംഗ് പണ്ടുകാലത്ത് പ്രസിദ്ധമായിരുന്നു. 1666-ൽ ലണ്ടനിലെ വൻ തീപിടുത്തം അതിന്റെ തടി കൊണ്ടുള്ള പല നിർമ്മിതികളും നശിപ്പിച്ചു. അതിന്റെ അനന്തരഫലമായി ഫ്രാൻസിലെ രാജാവ് അത്തരം അഗ്നിബാധയിൽ നിന്നുള്ള സംരക്ഷണമെന്ന നിലയിൽ പാരീസിലെ മരം കൊണ്ട് നിർമ്മിച്ച എല്ലാ നിർമ്മാണങ്ങളും ഉടൻ പ്ലാസ്റ്റർ കൊണ്ട് മൂടാൻ ഉത്തരവിട്ടു. പാരീസിന് ചുറ്റും വൻതോതിൽ ലഭ്യമായ ജിപ്സത്തിന്റെ വലിയ തോതിലുള്ള ഖനനത്തിന് ഇത് കാരണമായി. കൂടാതെ ഫ്രാൻസിലെ നിർമ്മാണ രംഗത്തെ ചുമരുകളുടെ കലാപരമായ പ്ലാസ്റ്ററിംഗ് ഭംഗി ലോകമെങ്ങും ഖ്യാതിയും പടർത്തി, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ. ആ പ്ലാസ്റ്ററിംഗ് പൊടിക്ക് ഫ്രാൻസിന് പുറത്തും ആവശ്യക്കാരേറി. അങ്ങനെ 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാരീസ് നഗരം പ്ലാസ്റ്റർ പൊടി ഉത്പാദനത്തിന്റെ കേന്ദ്രമായി മാറി. അതിനാൽ ആ പ്ലാസ്റ്ററിംഗ് പൊടി പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന പേരിൽ ലോകമെങ്ങും പ്രസിദ്ധമായി. വളരെ പെട്ടെന്ന് കിട്ടിയ ഉറയ്ക്കുന്ന calcium sulphate hemi hydroxide gypsum പ്ലാസ്റ്ററാണ് plaster of Paris. നനവ് നൽകിയ ശേഷം ഉണക്കുമ്പോൾ കട്ടിയാകുന്ന സ്വഭാവമാണ് ഇതിന്. ജിപ്സം പ്രകൃതിയിൽ കാണപ്പെടുന്ന കാൽസ്യം സൾഫേറ്റ് നിക്ഷേപമാണ്. ജലത്തിന് സ്ഥിരകാഠിന്യം നൽകുന്നതിൽ പ്രധാനമാണ് calcium sulphate. Plaster of Paris calcium സൾഫേറ്റിന് മറ്റൊരു രൂപമാണ്. ജിപ്സത്തെ ചൂടാക്കി അതിലെ ജലത്തിന്റെ അംശം കുറച്ചാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നിർമ്മിക്കുന്നത്. Plaster of Paris CaSO4 H2O. കെട്ടിടങ്ങളിലെ റൂഫിലെയും കോർണിഷുകളിലെയും അലങ്കാരത്തിനാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. അഗ്നിപ്രതിരോധ വസ്തുക്കൾ, ആശുപത്രികളിൽ ഓർത്തോപീഡിക് കാസ്റ്റുകൾ, 3D printing etcetera എന്നിവയ്ക്കായി പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിക്കുന്നു.